Cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് നാടൻ പോർക്കും കൂർക്കയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മുടെ പഴയകാല മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന അതി അടിപൊളിയായിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ അതിൻ്റെ റെസിപ്പിയിലോട്ട് കടന്നാലോ. അപ്പോൾ നമുക്ക് നമ്മുടെ തൃശ്ശൂർക്കാരുടെ പോർക്കും കൂർക്കയും ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ പോർക്കാണ് എടുത്തിരിക്കണേ. പോർക്ക് ആവശ്യത്തിന് തീരെ കുഞ്ഞു കഷ്ണങ്ങളല്ല കേട്ടോ, അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് ഞാൻ അരിഞ്ഞിരിക്കണേ. ഇത് നല്ല പോലെ വിനാഗിരിയും ഇട്ട് കഴുകി വാര വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കണേ. അതുപോലെ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പോർക്കിലേക്ക് ഒരു അഞ്ചാറ് ചുമന്നുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കണേ. അതുപോലെ വലിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, കുറച്ച് കറിവേപ്പില, അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് നടുകെ കീറിയത്, ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ല പോലെ കൈ വെച്ചൊന്ന് കുഴച്ച് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പം നമ്മൾ ഇത് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പോർക്കായതുകൊണ്ട് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവുന്ന പോലെ ഞാനൊരു ഹൈ ഫ്ലെയിമിൽ ഒരു സ്റ്റീമും അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ രണ്ട് സ്റ്റീമും വരുത്തിയിട്ട് ഓഫ് ചെയ്തിടാം. ഇപ്പം നമ്മുടെ പോർക്കൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് കൂർക്ക ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഇതിൽ ഒരുപാട് നെയ്യൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കൂർക്ക ഇതിലേക്ക് ഡയറക്റ്റ് ചേർക്കാം. നല്ല നെയ്യുള്ള പോർക്കാണെങ്കിൽ ചിലപ്പോൾ കൂർക്ക വേവാതെ കിടക്കും. അപ്പോൾ ഇതിപ്പോൾ പാകത്തിന് നെയ്യേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മളിതിലേക്ക് കൂർക്ക ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കൂർക്കയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ അല്പം മഞ്ഞൾപ്പൊടി നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കൂർക്ക വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു രണ്ട് സ്റ്റീം വരുത്തിയെടുക്കാം. അപ്പം നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോർക്കിൽ ഈ നെയ്യിലെ കൂർക്കൊക്കെ വെന്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ കൂർക്കയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിത് കാച്ചാനായിട്ട് തുടങ്ങാം. ഇനി നമുക്ക് ഇത് ഉലർത്തിയെടുക്കാനായിട്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ കാച്ചുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റ് വരിക, നാടൻ റെസിപ്പി ആയതുകൊണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കണത്. അതുപോലെ കുറച്ച് വേപ്പില നമുക്കിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ മസാലപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പം നമ്മുടെ മസാല നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വെന്ത നമ്മുടെ കൂർക്കയും പോർക്കും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. വെള്ളമൊക്കെ നന്നായി തിളച്ച് വറ്റുമ്പോഴാണ് കൂർക്കയിലേക്ക് ആ മസാലയൊക്കെ നല്ല പോലെ പിടിക്കുക. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള നാടൻ പോർക്കും കൂർക്കയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള നാടൻ പോർക്കും കൂർക്കയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നിർത്താതെ കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട് തോന്നും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതൊരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങളിങ്ങനെ മാത്രമേ ഉണ്ടാക്കുള്ളൂ, അത്രയും ടേസ്റ്റാണ്. ഇനി ഉഗ്രൻ വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരാം. ഓക്കേ.